Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
നമ്മൾ എന്ത് വാങ്ങിക്കുമ്പോഴും അതിന്റെ സ്പെസിഫിക്കേഷൻ ചോദിക്കും അല്ലേ? സ്റ്റോറേജ്, സ്പീഡ് തുടങ്ങി പലതിനും പലതായിരിക്കും. പക്ഷെ ടയർ വാങ്ങിക്കാൻ പോകുമ്പം പരമാവധി ടയറിന്റെ സൈസ് നമ്മൾ ഓർത്ത് വെച്ചേക്കും. അത് തന്നെ വലിയ കാര്യമാണ്. പക്ഷെ ഒരു കാറിന്റെ ടയറ് മറ്റൊരു മോഡൽ കാറിന് ഇടാൻ പറ്റില്ലെന്ന് നമുക്കറിയാം. ടയറിനുണ്ട് ഒട്ടേറെ സ്പെക്കുകൾ. നമ്പറുകളെ ഡീകോഡ് ചെയ്തെടുത്താലേ അത് നമുക്ക് മനസ്സിലാവൂ എന്ന് മാത്രം. നമ്പർ കോഡ് 185/60 R14 85H. ഈ കോഡ് വായിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ എന്താണത്? 185 എന്നത് ടയറിന്റെ വീതിയാണ്. സാധാരണയായി മില്ലിമീറ്ററിലാണ് അത് പറയുന്നത്. 60 എന്നത് ഒരു ശതമാന കണക്കാണ്. ടയറിന്റെ വീതിയുടെ എത്ര ശതമാനമാണ് സൈഡ് വാളിന്റെ വീതി. റിം അല്ലെങ്കിൽ അലോയ് കഴിഞ്ഞാൽ ടയറിന്റെ കട്ടി എന്ന് വേണമെങ്കിലും പറയാം. ഇവിടെ അത് 60%. ആൽഫബറ്റ് R ടയറിന്റെ ടൈപ്പിനെ കുറിക്കുന്നതാണിത്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് റേഡിയൽ ടയറുകളാണ്. അത് R എന്ന് രേഖപ്പെടുത്തും. അപൂർവമായിട്ട് B എന്നും D എന്നും ഒക്കെ കണ്ടേക്കാം. B എന്നത് ബയാസ് ബെൽറ്റ് എന്നാണ്. ത്രെഡും സൈഡ് വാളും ഒരേ മെറ്റീരിയൽ ആയിരിക്കും. ഇവിടെ D എന്നത് ഡയഗണൽ സ്റ്റിച്ചിങ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. 14 എന്നത് ടയറിന്റെ കുത്തനെയുള്ള നീളമാണ്. ഇത് കുറയും തോറും ടയറിന്റെ ഉയരവും കുറയും. 85 ലോഡ് ഇൻഡെക്സ് എന്ന് പറയാം. ഈ ടയർ ഉപയോഗിച്ച് കയറ്റാവുന്ന പരമാവധി ഭാരമാണിത്. 65 മുതൽ 100 വരെ ഈ ലോഡ് ഇൻഡെക്സ് വരും. 290 മുതൽ 800 കിലോ വരെ ഒരു ടയറിന് ശേഷിയുണ്ടാവും. ഇവിടെ 85 എന്നതിൽ നിന്ന് ഒരു ടയറിന്റെ ശേഷി 515 കിലോ എന്ന് വായിക്കാം. 4 ടയറുകൾക്ക് 2060 കിലോ. വാഹനത്തിന്റെ ഭാരം ഉൾപ്പെടെ പരമാവധി ഇത്രയും തൂക്കം കയറ്റാം. H ഇത് വേഗത്തിന്റെ സൂചനയാണ്. Q, R, S, T, H, V, W, Y, Z, R എന്നിങ്ങനെ ഈ ടയർ കോഡ് വരാം. പരമാവധി 160 കിലോമീറ്ററാണ് Q കോഡുള്ള ഒരു ടയറിന് പോകാവുന്നത്. എച്ചിന് പരമാവധി 210 കിലോമീറ്ററും വേഗത്തിൽ പോകാം. നമ്മുടെ നാട്ടിൽ ഇതിന്റെ പകുതിയിൽ താഴെ വേഗത്തിൽ പോകാനാണ് നിയമം പറയുന്നത്. അതാണ് നമ്മുടെ ആരോഗ്യത്തിനും വണ്ടിക്കും നല്ലത്.